മന്ത്രി പി രാജീവിന്റെ ഇടപെടൽ കാരണം ഒരു വനിതയ്ക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു. മന്ത്രി വിളിച്ചാൽ ഉദ്യോഗസ്ഥന്മാർതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുമോ എന്ന് എറണാകുളം DCC പ്രസിഡന്റ്മുഹമ്മദ് ഷിയാസ്.
മന്ത്രി രാജീവിന്റെ ഇടപെടലാണ് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലമായ കളമശ്ശേരിയിലെ കരുമാലൂർ പഞ്ചായത്തിൽ ഒരു വനിതയ്ക്ക് സ്ഥാനാർത്ഥിത്വം പോലും നിഷേധിക്കേണ്ടി വന്ന ഒരു സമീപനം ഉണ്ടായത്. അപ്പോൾ മന്ത്രിമാരും ജനപ്രതിനിധികളും CPM നേതാക്കന്മാരും ഇടപെട്ടാൽ ഉദ്യോഗസ്ഥന്മാർ അവർക്ക് അനുകൂലമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ്. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അവിടെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. മന്ത്രി രാജീവ് വിളിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. അങ്ങനെ മന്ത്രി രാജീവ് വിളിച്ചാൽ തെരഞ്ഞെടുപ്പിന്റെ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് നടത്തേണ്ട തെരഞ്ഞെടുപ്പിന്റെ ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ ലംഘിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയും. അങ്ങനെ ജോലിയെടുക്കുന്ന എത്ര ആളുകളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? ഇവരൊന്നും സർക്കാർ ജീവനക്കാരല്ലല്ലോ, സർക്കാരിന്റെ ഒരു ആനുകൂല്യവും പറ്റുന്ന ആളുകളല്ല. ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ അവിടെ പോയി ഒരു കുടുംബിനിയായ ഒരു വീട്ടമ്മ അവിടെ ആ പ്രദേശത്തെ ഗ്രാമത്തിലുള്ള നൂല് ഡൈ ചെയ്യുന്ന ഒരു യൂണിറ്റിൽ പ്രവർത്തിക്കുന്നതിന് പിന്നെ അവർക്ക് അവിടെ നിന്ന് ആ ചെയ്യുന്ന തൊഴിലിന് കൂലി കൊടുക്കുന്നത് ആ യൂണിറ്റിൽ നിന്നായിപ്പോയത് അത്ര വലിയ കുഴപ്പമാണോ? അങ്ങനെ എത്ര മേഖലകളിൽ വിവിധ സ്ഥലങ്ങളിൽ സർക്കാർ ഓഫീസുകളിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകൾക്ക് സർക്കാരിന്റെ ഹെഡിൽ നിന്ന് തന്നെയല്ലേ പണം കൊടുക്കുന്നത്? അപ്പൊ അവരൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന് സർക്കാരിന്റെ ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിലില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു ഭരണാധികാരിക്ക് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിനില്ലാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് തീരുമാനിക്കാൻ കഴിയുക? അപ്പൊ അവർക്കെതിരായി ഞങ്ങൾ കളക്ടർക്കും അതുപോലെ മുഖ്യ വരണാധികാരിക്കും ഞങ്ങൾ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ UDFന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഇത്രയധികം കൃത്യവിലോപം നടത്തിയ ഈ വരണാധികാരിയെ, ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ വരണാധികാരി മായ ജോസ് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറാണ്. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറാണ് മായ ജോസ്. അവരെ ഈ പദവിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് കൂടി ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
News desk Magnavision.